ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ സജീവമായ നടിയാണ് രചന നാരായണൻകുട്ടി. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചയ്ക്ക് പിന്നാലെ താരലോകത്തേക്ക് എത്തിയ നടിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കരിയറിൽ മികച്ച നേട്ടങ്ങളുമായി മുന്നോട്ട് കുതിക്കുന്ന നടിയിപ്പോൾ ജീവിതത്തിലെ പുതിയൊരു ഘട്ടത്തിലെ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ നടിയുടെ ഈ വിശേഷം ആദ്യം പങ്കുവച്ച വ്യക്തിയെ കണ്ടാണ് ആരാധകരെല്ലാവരും ഞെട്ടുന്നത്. പ്രമുഖ നടൻ മമ്മൂട്ടിയാണ് രചന നാരായണൻകുട്ടിയുടെ ഈ പുതിയ വിശേഷം മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത്. നടി വളരെ രഹസ്യമായി കാത്തുസൂക്ഷിച്ചിരുന്ന ഈയൊരു രഹസ്യം ഒരു നൃത്തശില്പശാലയിൽ വെച്ച് പ്രമുഖ നടൻ മമ്മൂക്കയായിരുന്നു മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത്. ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വാർത്ത കൂടിയായിരുന്നു അത്. മമ്മൂട്ടി ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇത് എങ്ങനെയറിഞ്ഞു എന്നറിയാതെ അന്തം വിട്ട് പകച്ചു നിൽക്കുകയായിരുന്നു രചന നാരായണൻകുട്ടി. താരസംഘടനയായ അമ്മയുടെ മേൽനോട്ടത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു അഭിനയ ഇൻസെന്റീവ് നൃത്തശില്പശാലയുടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തത്. ആ വേദിയിൽ വെച്ചായിരുന്നു മമ്മൂക്ക താരത്തിന്റെ വിശേഷം ഉറക്കെ വിളിച്ചു പറഞ്ഞത്. രചന നാരായണൻകുട്ടിയെ ഇനി പ്രൊഫസർ എന്ന് വിളിക്കണം എന്നായിരുന്നു മമ്മൂക്ക മൈക്കിലൂടെ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഇത് തന്നെയായിരുന്നു രചനയുടെ ജീവിതത്തിലെ പുതിയൊരു സർപ്രൈസ്. പ്രമുഖ നടൻ മമ്മൂട്ടിയുടെ വാക്കുകളിങ്ങനെ: ഇനി രചന നാരായണൻകുട്ടിയെ വെറുമൊരു നടി എന്ന് മാത്രമല്ല വിശേഷിപ്പിക്കേണ്ടത്, നൃത്ത അധ്യാപിക എന്നും കൂടെ വിശേഷിപ്പിക്കണം. അതും വെറുമൊരു അധ്യാപികയല്ല, നൃത്തത്തിൽ PhD എടുത്ത അധ്യാപിക. ഇത് ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നല്ലേ നീ ആലോചിക്കുന്നത് എന്നും കൂടെ രചന നാരായണൻകുട്ടിയോട് മമ്മൂക്ക ചോദിക്കുകയുണ്ടായി. രചനയുടെ മറുപടി ഇങ്ങനെ: മമ്മൂക്ക ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുവെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ഒരു ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ നൃത്ത അധ്യാപിക കൂടെയാണ് എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. നിരവധി പേരാണ് രചന നാരായണൻകുട്ടിക്ക് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. നൃത്ത അധ്യാപികയായി ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു രചന നാരായണൻകുട്ടി വിവാഹിതയായത്. ആലപ്പുഴ സ്വദേശിയായിരുന്നു താരത്തിന്റെ ഭർത്താവ്. എന്നാൽ 3 ആഴ്ച പോലും ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചിട്ടില്ല. 2011-ൽ ഇരുവരും വേർപിരിഞ്ഞു. മറിമായം എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് താരം ജനശ്രദ്ധ നേടിയത്. ഇന്ന് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മിനി സ്ക്രീൻ നടിയാണ് രചന നാരായണൻകുട്ടി.